അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കെല്ലാവർക്കും ഓരോരോ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും നിറവേറാൻ വേണ്ടി. നമ്മൾ അള്ളാഹുവിന് വേണ്ടി മനസ്സറിഞ്ഞ് ഇബാദത്തുകളെടുത്ത് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തരാത്തതായി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. നമുക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒന്നെങ്കിൽ എന്തെങ്കിലും കളവ് പോയ സാധനം നമുക്ക് പെട്ടെന്ന് അത് കാണാൻ നമുക്ക് ഓർമ്മയില്ല, നമ്മൾ വെച്ച സ്ഥലങ്ങൾ, അപ്പൊ നമുക്കത് ഓർമ്മയിൽ വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും കാണാതായി പോയ സാധനം നമുക്ക് തിരികെ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോവാൻ ആഗ്രഹമുണ്ട്, നമുക്ക് പോവാൻ കഴിയുന്നില്ല, അപ്പൊ നമ്മൾ അവിടെ പോവാൻ വേണ്ടി നമ്മൾ നിയ്യത്താക്കുക. എന്തും തന്നെ ആയിക്കോട്ടെ, ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ നിറവേറാൻ വ്യത്യസ്തമായിരിക്കുമല്ലോ. ഓരോരുത്തരുടെ ഉദ്ദേശങ്ങൾ, കുട്ടികളുടെ ദുഷിച്ച ശീലങ്ങൾ എല്ലാം തന്നെ ഈ ഒരു ടിപ്സ് കൊണ്ട് മാറിക്കിട്ടും. നമുക്ക് എല്ലാ ഉദ്ദേശങ്ങളും നിറവേറാനും പറ്റും. അത്രക്ക് നല്ല ഫലവത്തായ നല്ലൊരു ടിപ്സാണിത്. കുട്ടികൾക്ക് ഇത് മന്ത്രിച്ചു കൊടുക്കാം. ഒരുപാട് ഫലമുള്ള ഒരു ടിപ്സാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് നല്ല ഫലം കിട്ടാറുണ്ട്. എന്തെങ്കിലും ഒരു വിഷമം സംഭവിച്ചാൽ ഈ ഒരു സൂറത്ത് നേർച്ച വെച്ച് ഓതി തീർക്കും. അപ്പൊ തന്നെ ആ ഒരു വിഷമം മാറി നല്ല ഹൈറായ രീതിയിൽ ആ ഒരു ഉദ്ദേശങ്ങൾ നടക്കും. എന്ത് ഉദ്ദേശമാണെങ്കിലും കുഞ്ഞു കുഞ്ഞു ഉദ്ദേശങ്ങൾ നിറവേറാൻ വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് അപ്പൊ തന്നെ ഫലം കിട്ടാറുമുണ്ട്. ഒരു ദിവസം കൊണ്ട് ഓതി തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടാണ് ഓതി തീർക്കാറ്. ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടും. മുന്നൂറ്റി പതിമൂന്ന് ആ ആയത്ത് കുർസി അള്ളാഹു തആലാക്ക് വേണ്ടി നിങ്ങൾ നേർച്ച വെച്ച് ഓതിക്കോളി. എന്ത് ആഗ്രഹമായിക്കോട്ടെ, എന്തെന്നായിക്കോട്ടെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചത് ഉടനടി നടക്കും, ഉറപ്പാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എത്ര വലിയ ആഗ്രഹമായാലും സാധിച്ചു കിട്ടും ഇൻഷാ അല്ലാഹ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.